S S L C higher secondary പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. എസ് എസ് എൽ സി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ച് മുതൽ മുപ്പത് വരെ നടക്കും. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷ മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. രണ്ടാം വർഷ പരീക്ഷ മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയും നടക്കും.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് S S L C higher secondary പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചത്. എസ് എസ് എൽ സി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിനാണ് ആരംഭിക്കുക. I T model പരീക്ഷകൾ ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. ഫെബ്രുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെയാണ് S S L C I T പരീക്ഷ. മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ പിഴയില്ലാതെ ഫീസ് അടയ്ക്കാം. ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് മൂല്യനിർണ്ണയം. ഫലപ്രഖ്യാപനം മെയ് എട്ടിന് നടക്കും. ഗൾഫ് മേഖലയിൽ ഏഴ് കേന്ദ്രങ്ങളും ലക്ഷദ്വീപിൽ ഒൻപത് കേന്ദ്രങ്ങളുമടക്കം മൂവായിരം കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയ്യായിരം കുട്ടികൾ ഇത്തവണ പരീക്ഷ എഴുതുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
S S L C I T പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം രണ്ട് മുതൽ പതിമൂന്ന് വരെ. എസ് എസ് എൽ സി model പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനാറ് മുതൽ ഇരുപത് വരെ. അപേക്ഷയും പരീക്ഷാ ഫീസും പിഴ കൂടാതെ ഒടുക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ. പിഴയോടുകൂടി അപേക്ഷ സ്വീകരിക്കുന്ന തീയതി നവംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്താറ് വരെ. മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തഞ്ച് വരെ. ഫലപ്രഖ്യാപനം പ്രതീക്ഷിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്താറ് മെയ് എട്ട്. ഗൾഫ് മേഖലയിൽ ഏഴ് കേന്ദ്രങ്ങളും ലക്ഷദ്വീപിൽ ഒമ്പത് കേന്ദ്രങ്ങളും ഉൾപ്പെടെ ആകെ മൂവായിരത്തോളം കേന്ദ്രങ്ങളാണ് പരീക്ഷയ്ക്കായി സജ്ജമാക്കുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്.
Higher secondary, vocational higher secondary ഒന്നാം വർഷ പൊതുപരീക്ഷ മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. രണ്ടാം വർഷ പരീക്ഷ മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഒന്നാം വർഷ പരീക്ഷകൾ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും രണ്ടാം വർഷ പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിനും ആരംഭിക്കും. വെള്ളിയാഴ്ച ഒൻപത് പതിനഞ്ചിന് ആരംഭിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് പരീക്ഷ. News desk, Kannur vision.